ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെണ്ടയ്ക്കയും മുട്ടയും കൊണ്ടൊരു തോരനാണ്. അപ്പോൾ തീർച്ചയായും എല്ലാവരും കണ്ടു നോക്കട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണേ. അപ്പോൾ ഈ ഒരു തോരൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ രണ്ട് സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വലിയ സവാളയാണെങ്കിൽ ഒരു സവാള എടുത്താൽ മതി. അപ്പോൾ ഇത് ചെറുതായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് മുട്ട വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ വെണ്ടയ്ക്കയൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് മുറിച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചെറുതായിട്ടാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇതുപോലെയായി മുറിച്ചെടുത്താൽ പെട്ടെന്ന് നമുക്ക് കുക്കായി കിട്ടും. പിന്നെ സവാള ഞാനൊന്ന് കൊത്തിയരിഞ്ഞ രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു കാൽ ടീസ്പൂണ്, രണ്ട് തണ്ട് കറിവേപ്പില. അപ്പോൾ നമുക്കിനി ഇത് ഉണ്ടാക്കാം. അപ്പോൾ സ്റ്റൗവിലൊരു പാൻ വെച്ച് ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് ഈ ഒരു വെണ്ടയ്ക്ക മുട്ട തോരൻ തയ്യാറാക്കി വരുമ്പോൾ നല്ലൊരു ഫ്ലേവർ അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും കിട്ടുന്നത്. അപ്പോൾ ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെണ്ടയ്ക്കായൊക്കെ ഇതിൽ കിടന്ന് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കേണ്ടതാണ്. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഇളക്കിയെടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഫുള്ളായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു പകുതിയോളം ആയി കിട്ടിയാൽ മതി. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തോരൻ തയ്യാറാക്കാൻ എത്രയാണോ ഉപ്പ് വെച്ചെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് സവാള വാടിക്കിട്ടും ചെയ്യും. അപ്പോൾ അത് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പിന്നെ അതുപോലെ തന്നെ സവാള കൂടി പോകരുത് കേട്ടോ. നമ്മൾ ഒരു ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വെണ്ടക്കായ കൊണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു സവാള മാത്രം ചേർത്താൽ മതി. രണ്ട് മിനിറ്റോളൊക്കെ നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുക്കുമ്പോഴത്തേനും നമ്മുടെ സവാള നല്ലപോലെ ഒന്ന് വാടി കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. അപ്പോൾ രണ്ട് തണ്ട് കറിവേപ്പിലയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പില പരമാവധി നിങ്ങൾ ചേർത്ത് കൊടുത്തോളൂ, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. തോരനൊക്കെ തയ്യാറാക്കുമ്പോൾ കറിവേപ്പില അധികം ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഞാനൊരു അര ടീസ്പൂണാണ് രണ്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇഞ്ചി എന്തായാലും കൂടുതലായി പോവരുത്. ഇഞ്ചി കൂടിപ്പോയാൽ നമുക്ക് നമ്മുടെ തോരൻ കഴിക്കുമ്പോൾ ഇഞ്ചിയുടെ ടേസ്റ്റ് ആയിരിക്കും മുന്നിട്ട് നിൽക്കുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇഞ്ചി വെളുത്തുള്ളിയും പാടെ ഒരു അര ടീസ്പൂൺ മാത്രം മതി. ഇനി ഇതിൻ്റെ ആ ഒരു പച്ചച്ചൊവ മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പച്ചമുളക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെണ്ടയ്ക്ക ആയതുകൊണ്ട് തന്നെ വെണ്ടയ്ക്കയും പച്ചമുളകും ആകുമ്പോൾ കുട്ടികൾക്കൊന്നും അത് പ്രത്യേകിച്ച് അറിയില്ല. അപ്പോൾ എന്താ പറയുക, കഴിക്കുമ്പോൾ എരിവ് കൂടിപ്പോവും. അതുകൊണ്ട് ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല, മുളക് പൊടിയാണ്. അപ്പോൾ ഞാനൊരു അര ടീസ്പൂണോളം മുളക് പൊടി എരിവുള്ളത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം പോകുന്നവരെ നമുക്ക് ഏകദേശം ഒരു മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ, വേറൊന്നും ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടില്ല.
ഇപ്പോൾ ഇതാ ഈ പൊടികളുടെയൊക്കെ ആ ഒരു പച്ചമണം നല്ലപോലെ മാറിക്കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ വെണ്ടക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. വെണ്ടക്ക ഇട്ട് കൊടുത്തിട്ട് ഫസ്റ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു സവാളയുടെ ഒരു മിക്സിൽ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. പിന്നീട് നമ്മൾ കൂടുതലായിട്ട് ഇളക്കി കൊടുക്കരുത്, അപ്പോൾ വെണ്ടക്ക കുഴഞ്ഞു പോകും. പിന്നെ അതുപോലെ തന്നെ ആദ്യത്തെ ഒരു രണ്ട് മിനിറ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതിങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ എണ്ണ കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ വെണ്ടക്ക എണ്ണയിൽ കിടന്നിട്ട് നല്ലപോലെ ഒന്ന് വാടി കിട്ടണം. അതിൻ്റെ ആ ഒരു വഴുപ്പൊന്ന് അങ്ങോട്ട് പോയി കിട്ടണം. അപ്പോൾ അതുവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴേ ഉള്ളൂ ഇതിൻ്റെ എല്ലാ ഭാഗവും ഒരുപോലെ ആയി കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വെണ്ടയ്ക്കൻ്റെ ഒരു സൈഡ് മാത്രമായിട്ട് ഒരു ഭാഗം ആയി കിട്ടൂല. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റോളം തന്നെ നമ്മളിത് ഇളക്കി കൊടുക്കണം. ഫസ്റ്റിൽ രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒരു ഒരു മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൽ ഞാൻ തേങ്ങ ചേർക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് തേങ്ങ ചേർക്കണം എന്നുണ്ടെങ്കിൽ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുന്നതിൻ്റെ മുന്നേ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നില്ലേ, ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെ ഉണ്ടാകും. പക്ഷേ മുട്ട ചേർക്കണോണ്ട് തന്നെ ഞാനിതിലേക്ക് തേങ്ങ ചേർക്കുന്നില്ല. ഈ ടൈമിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് നാല് ഭാഗത്തേക്കും ഇതുപോലെ ഇങ്ങനെ ആക്കി വെക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് മുട്ട ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ മുട്ട ഞാൻ നേരിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. മുട്ടയിൽ ഞാൻ വേറെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതിനുള്ള ഉപ്പും കൂടി നമ്മൾ ഈ ഒരു വെണ്ടയ്ക്കയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ മുട്ട ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് ആയി കിട്ടും. കൂടുതലായിട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഒന്നാണ് ആയി കിട്ടിയാൽ പിന്നെ എല്ലാം കൂടി നല്ലപോലെ ഒന്നാണ് മിക്സാക്കി എടുത്താൽ മതി. എല്ലാം കൂടി മിക്സാക്കിയിട്ട് ഏകദേശം ഒരു മിനിറ്റോളം തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കട്ടെ. അപ്പോഴേക്കും ഇതായി കിട്ടും. നമ്മൾ തവി വെച്ചിട്ട് നല്ലപോലെ ഉടച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ വെണ്ടയ്ക്കൊക്കെ കുഴഞ്ഞു പോകും. അപ്പോൾ ഒരു മിനിറ്റ് മാത്രം നമ്മൾ ഇളക്കി കൊടുത്താൽ മതി. അപ്പോഴേക്കും ഇതിവിടെ റെഡി ആയി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതുവരെ വെണ്ടയ്ക്കയും മുട്ടയും വെച്ചിട്ട് തോരൻ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ വെജിറ്റബിൾസൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ തയ്യാറാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കൊന്നും ചില കുട്ടികളൊന്നും കഴിക്കൂല കറി വെച്ചാലൊന്നും. അപ്പോൾ ഈ മുട്ടയിലിട്ടിട്ട് ഇതുപോലെ തോരൻ തയ്യാറാക്കി കൊടുത്താൽ അവർക്കൊക്കെ ഇഷ്ടപ്പെടും ചെയ്യും, പിന്നെ നല്ലൊരു ഹെൽത്തി ആവും ചെയ്യും. അപ്പോൾ ഈ ഒരു വെണ്ടയ്ക്കയും മുട്ടയും തോരൻ വെക്കുന്നതിന് പലരും പല രീതിയിലാണ് വെക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വളരെ സിമ്പിളായ രീതിയിലാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. ആർക്ക് വേണമെങ്കിലും തയ്യാറാക്കാം, അതായത് ബിഗിനേഴ്സിന് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ വെണ്ടയ്ക്കയും മുട്ടയും വെച്ചിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാൻ. അപ്പോൾ ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.